ഇക്കഴിഞ്ഞ പതിനാറാം തീയതിയാണ് പന്ത്രണ്ട് സ്മാർട്ട് റോഡുകളുടെ ഔദ്യോഗിക ഉദ്ഘാടനം ഞാനിപ്പോൾ നിൽക്കുന്ന മാനവീയം വീഥിയിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കൂടിയായ വി ശിവൻകുട്ടി നിർവഹിച്ചത്. പക്ഷേ ഇന്നിപ്പോൾ മാനവീയം വീഥിയിലെ തെരുവ് വിളക്കുകൾ പ്രകാശിച്ചില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും ഉയർന്നു കേൾക്കുന്ന ഒരു പരാതിയും ആരോപണവും. ഇതിൽ പ്രധാനമായിട്ടും ഇന്ന് പ്രത്യേകിച്ചും വീക്കെൻഡ് കൂടിയാണ്, ധാരാളം പേർ വന്ന് ചിലവഴിക്കുന്ന ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു സ്പോട്ടാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നഗരസഭയുടെ ഭാഗത്തു നിന്നും ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ വന്നു ചേരുന്ന പലരും ഉന്നയിക്കുന്ന ഒരു ആശങ്ക.
ഞാൻ ഇവിടെ സ്ഥിരം വരുന്ന ആളാണ്. അപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ഉദ്ഘാടനം നടന്നതേ ഉള്ളൂ. പക്ഷേ ഇവിടുത്തെ മാനവ വീതിയുടെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇവിടുത്തെ ഈ ലൈറ്റ്സാണ്. അപ്പോൾ എന്താണെന്നറിയില്ല, ഇന്ന് മൊത്തത്തിലൊരു ഇരുട്ട് മൂടിയൊരു അവസ്ഥയാണ്.
സാധാരണ സൺഡേയിലാണ് കൂടുതൽ ആൾക്കാർ പൊതുവായിട്ട് വരുന്നത്. അന്നത്തെ ദിവസം തന്നെ ഇങ്ങനെ കാണിക്കുന്നു. ചുറ്റുവട്ടത്തെല്ലാം ഓണാണ്, ഇവിടെ മാത്രം ഓഫായിട്ട് കിടക്കുക. എന്താണ് കാരണമെന്ന് അറിയത്തില്ല. ഇതുവരെ ഞാനിത് കണ്ടിട്ടില്ല, ഇന്നാണ് ആദ്യമായിട്ട്.
എന്തുകൊണ്ടാണ് തൊട്ടടുത്തുള്ള റോഡുകളിലൊക്കെയും ആ തെരുവുവിളക്കുകളുണ്ട്, എല്ലാ സ്ട്രീറ്റ് ലൈറ്റുകളും പ്രകാശിച്ച് നിൽക്കുമ്പോൾ എന്തുകൊണ്ടാണ് മാനവീയം വീഥിയിൽ മാത്രം ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്നുള്ള ഒരു ആശങ്കയാണ് ഇപ്പോൾ നിലവിൽ ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന മുഴുവൻ ആൾക്കാരും ഉന്നയിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ബിപിൻ ചെങ്ങലിനൊപ്പം reporter Arun Solomon in reporter, Thiruvananthapuram.